കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെങ്ഷു പ്രകാരം ഓരോ ദിക്കുകളും ഓരോ ഗുണങ്ങൾ അല്ലെങ്കിൽ ഓരോ സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ ഓരോ ദിക്കിനും ഓരോ പ്രാധാന്യമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിക്കുകളിൽ ഒന്നെന്ന് പറയുന്നത് ഏതൊരു വീടിൻ്റെയും തെക്ക് പടിഞ്ഞാറ് മൂലയാണ്. തെക്ക് പടിഞ്ഞാറ് മൂല എന്തുകൊണ്ടാണ് പ്രധാനപ്പെട്ട ദിക്കായി എന്ന് ചോദിച്ചാൽ, ഫെങ്ഷു പ്രകാരം പറഞ്ഞാൽ കുടുംബത്തിൻ്റെ ഐക്യം, അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പരസ്പര സ്നേഹവും ഐക്യവുമെല്ലാം തെക്ക് പടിഞ്ഞാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. റിലേഷൻഷിപ്പാണ് തെക്ക് പടിഞ്ഞാറിൻ്റെ പ്രോസ്പിരിറ്റി, സൗഭാഗ്യം. അപ്പം ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ആ ഗൃഹനാഥനും ഗൃഹനാഥയും തമ്മിലുള്ള ഐക്യമാണ് അവിടെ പറയുന്നത്. അപ്പം ആ ദിക്ക് എന്തെങ്കിലും കാരണത്താൽ മലിനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഐക്യത്തിൽ വിള്ളലുകൾ ഉള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിലും പരീക്ഷിച്ച് നോക്കാം. നിങ്ങളുടെ ബന്ധത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ അയലിലോ ഉള്ള ഒരു 10 വീടെടുക്കുക. 10 വീടെടുത്തിട്ട് ഇതിൽ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് ആ വീടിൻ്റെ കന്നിമൂല ഭാഗത്ത് ടോയ്ലറ്റ് വരികയോ സെപ്റ്റിക് ടാങ്ക് വരികയോ അല്ലെങ്കിൽ വീടിനെ സ്ക്വയറായി എടുക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ വരികയോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സിറ്റൗട്ട് വരികയോ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഗേറ്റ് വരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുള്ള വീടാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പര കലഹത്തിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ തെക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും കലഹമായി കഴിഞ്ഞാൽ ആ വീടിൻ്റെ മൊത്തത്തിലുള്ള താളം തെറ്റും. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ വീട്ടിലൊരു സമാധാനമില്ല. അപ്പോൾ പിന്നെ മക്കൾക്കായാലും വീട്ടിലെ കലഹങ്ങളും മറ്റും കണ്ട് നേരെ ചൊവ്വേ പഠിക്കാനോ അല്ലെങ്കിൽ പഠിത്ത കാര്യത്തിൽ ശ്രദ്ധിക്കാനോ ഒന്നും പറ്റാതെ പോകും. അപ്പോൾ അത് എല്ലാം കൊണ്ടും അതിൻ്റേതായിട്ടുള്ള ഇപ്പം ഭർത്താവ് ജോലിക്ക് ഇറങ്ങിപ്പോകുന്ന ഭാര്യയ്ക്കായാലും അല്ലെങ്കിൽ ഭർത്താവിനായാലും അവരുടെ ജോലി കൃത്യമായ രീതിയിൽ ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ, അവരെപ്പോഴും ഈ വീട്ടിലെ പ്രശ്നങ്ങൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ കുടുംബത്തിൻ്റെ ഐക്യം വളരെ പ്രധാനമാണ്. അപ്പോൾ അവർ പരസ്പരം സ്നേഹവും ഐക്യവും ഉള്ള കപ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ ആ കുടുംബം നല്ല രീതിയിൽ പോകും. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് മലിനപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീടുകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വളരെയധികം കൂടുതലാണ്. നിങ്ങൾ ഇത്തരം ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും, 10-ൽ 8 വീട്ടിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ചിലപ്പോൾ 10 വീടുകളിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് നമുക്ക് അത്ര കണ്ട് പ്രാധാന്യമുള്ളൊരു ദിക്കാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഒന്നും കൂടെ പറയാം, തെക്ക് പടിഞ്ഞാറ് മിസ്സിങ് ആവാതിരിക്കുക, തെക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് വരാതിരിക്കുക, തെക്ക് പടിഞ്ഞാറ് കിച്ചൺ വരാതിരിക്കുക, തെക്ക് പടിഞ്ഞാറ് സെപ്റ്റിക് ടാങ്ക് വരാതിരിക്കുക, തെക്ക് പടിഞ്ഞാറ് പിന്നെ കാർ പോർച്ച് വരാതിരിക്കുക, തെക്ക് പടിഞ്ഞാറ് സിറ്റൗട്ട് വരാതിരിക്കുക, തെക്ക് പടിഞ്ഞാറ് ഗേറ്റ് വരാതിരിക്കുക, തെക്ക് പടിഞ്ഞാറ് ഭാഗം താന്ന് കിടക്കാതിരിക്കുക, ഇതെല്ലാം കിണർ, ഇതൊന്നും അവിടെ പാടില്ല. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിന് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രണ്ട് റെമഡികളും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്നെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു റെഡ് ലൈറ്റ് നിങ്ങൾ ഫുൾ ടൈം ഒന്ന് കത്തിച്ചിട്ട് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ഒരാഴ്ച നോക്കൂ, എന്താ മാറ്റം എന്നുള്ളത് നിങ്ങളൊന്ന് നിരീക്ഷിക്കൂ. രണ്ടാമത്തത്, നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് കന്നിമൂല ഭാഗത്ത്, ഇപ്പോൾ വീടിൻ്റെ പുറത്തുള്ള പ്രശ്നത്തിന് വീടിനകത്ത് കന്നിമൂലയിലാണ് നമ്മൾ ചെയ്യുന്നത്. അവിടെ നിങ്ങൾ പിന്നെ ഒരു ജോഡി മണ്ടേരിയൻ ടെക്കിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചു വയ്ക്കൂ. ഇവർ പരസ്പര ഐക്യത്തോടെയും സന്തോഷത്തോടെയും പോകുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നത് കാണാനായിട്ട് സാധിക്കും. അടുത്തത് വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുന്നു. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ദോഷം ഒന്നുമില്ല. പക്ഷേ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുക്കുമ്പോൾ ഇവർ ഒരു 3-4 എന്ന് പറയുന്നൊരു കോമ്പിനേഷനിലാണ് ഇവർ കിടക്കുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിലും ആ വീട്ടിൽ കലഹത്തിനുള്ള സാധ്യത കൂടുതലാവും. അതിന് നമുക്കൊരു നിസ്സാര പരിഹാരം, ഒരു 4 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റെഡ് മാറ്റ് വാങ്ങിച്ച ബെഡ്റൂമിൽ ഇട്ട് കൊടുത്താൽ ആ പ്രശ്നം സോൾവ് ആവും. അല്ലെങ്കിൽ ഒരു ഫയർ ബോൾ വാങ്ങിച്ചു വെച്ചാൽ മതി. അതല്ല, നിങ്ങളുടെ എൻട്രൻസിലാണ് 3 പിന്നെ 4-3 നിൽക്കുന്നതെന്ന് കരുതുക. എൻട്രൻസിൽ 4-3 നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എൻട്രൻസിൽ നിങ്ങളൊരു റെഡ് മാറ്റോ ഫയർ ബോളോ ഇട്ടാലും ഈ പ്രശ്നം ലഘൂകരിക്കപ്പെടും. അപ്പം ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ടൂൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഫെങ്ഷുയിലൂടെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. ചില ടൂളുകൾ കൂടി പരിചയപ്പെടുത്താം. ഇത് ഇപ്പം നമ്മൾ പറഞ്ഞ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ശ്രീബുദ്ധൻ. ശ്രീബുദ്ധൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും സമാധാനവും ശാന്തിയുമാണ്. ഇപ്പോൾ ഇതൊരു സ്ഥലത്തിരിക്കുമ്പം അതിലൊരു എനർജി അതിന് ചുറ്റും ഉണ്ടാവും. വീട്ടിലേക്ക് ശാന്തിയും സമാധാനവും കടന്നു വരാൻ ശ്രീബുദ്ധൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഏറ്റവും ഉചിതമാണ്. മറ്റൊരു ടൂള് വിദ്യാഭ്യാസം. കുട്ടികളുടെ വിദ്യാഭ്യാസം നേരെ ചൊവ്വേ മുന്നോട്ട് പോകാനായിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് പഗോഡ ടവർ വയ്ക്കുക. അടുത്തത് അരോന മത്സ്യമാണ്. അരോന മത്സ്യം നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് വയ്ക്കുന്നത് തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാവാൻ നല്ലതാണ്. അടുത്തത് വിക്ടറി ഹോഴ്സാണ്. വിക്ടറി ഹോഴ്സ് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്തോ പ്രധാന ഡോറിൽ നിന്നും അകത്തേക്കോ നോക്കി വയ്ക്കാം, വിജയമുണ്ടാവാനായി. വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ തടയാനും വീട്ടിന് പ്രോസ്പെരിറ്റി കൂട്ടാനും നിങ്ങൾക്ക് ക്വാൻ കിങ്ങിൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ച് വയ്ക്കാവുന്നതാണ്. അടുത്തത് പിന്നെ ചിൽഡ്രൻസ് ബുദ്ധയാണ്. ബുദ്ധയും കുട്ടികളുമായിട്ടുള്ള സ്റ്റാച്ചു ആണ്. ഇത് നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ പടിഞ്ഞാറ് വശത്ത് നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്, അല്ലെങ്കിൽ സ്വീകരണ മുറിയുടെ പടിഞ്ഞാറ് വശത്ത് നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്. കുട്ടികളില്ലാത്ത കപ്പിൾസാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് ഒരു ഇൻഗോട്ടാണ്. സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ട് നമുക്ക് വാങ്ങിച്ച് നമ്മളുടെ അലമാരയിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.